Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദയും അതുപോലെ പിങ്കിയും ഹോസ്പിറ്റലിൽ എത്തിയ നേരം കൊണ്ട് നമ്മുടെ ഗൗതം അഭിരാമിയും കൊണ്ട് അവിടെ നിന്ന് അടുത്ത ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അവിടെ ചെന്നിട്ടാണെന്നുണ്ടെങ്കിലോ അങ്ങനെ അഭിരാമിയാണെങ്കിൽ ഗൗതത്തിനോട് വീട്ടിലേക്ക് പോകാൻ പറയുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗൗതം പറയുന്നത് അങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റില്ലെന്ന്. അപ്പോൾ ഡോക്ടർ വന്നു കഴിയുമ്പോഴത്തേക്കും കുഴപ്പമൊന്നുമില്ല, പൊയ്ക്കോളാൻ പറഞ്ഞ് ആ അഭിരാമിയോട് വീട്ടിലേക്ക് പോയാൽ ശരിയാവില്ല എന്നൊക്കെ പറയുക. പിന്നെ നന്ദയുടെ കാര്യം പറഞ്ഞു. നന്ദയുടെ കാര്യം പറഞ്ഞപ്പോൾ പാവം നന്ദ ആ ഒരു ഇതിൽ ഇങ്ങനെ പറയാം, അത്രയ്ക്ക് മിടുക്കിയാണോ നന്ദ എന്നൊക്കെ ചോദിച്ചപ്പോൾ മിടുക്കിയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അവളിതൊന്നും താങ്ങില്ല എന്ന് പറയുവാണ്. അപ്പോൾ ഇത്രയും ദിവസം ഇങ്ങനെ അവളുടേതായ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ നിന്നും ഒക്കെ മാറി നിന്ന് ഗൗതം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നന്ദ അതിൽ ഒരുപാട് വിഷമിക്കില്ലേ? അപ്പോൾ പിന്നെ എന്താ ചെയ്യേണ്ടത്? അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തല്ലേ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അതിനെപ്പറ്റിയൊന്നും താനിപ്പോൾ ആലോചിക്കുന്നില്ല. തനിക്ക് ഈ ഒരു കാര്യമാണ് ഇപ്പോൾ പ്രധാനം. തൻ്റെ സൂരജിനോടും സൂരജിൻ്റെ കുഞ്ഞിനോടും നീതി പുലർത്തണം. താൻ എടുത്തു വെച്ച ആ ഉത്തരവാദിത്വം അത് പൂർത്തിയാക്കിയേ തീരുവെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം അഭിരാമിയോട് പറയുക. അങ്ങനെ അതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് അഭിരാമി ആണെങ്കിൽ ഗൗതം ഇങ്ങനെ ഇരിക്കുന്നത് ശരിയല്ല, വീട്ടിൽ പോയേ പറ്റൂ എന്ന് നിർബന്ധിച്ച് പറഞ്ഞെങ്കിൽ പോലും ഇപ്പോൾ പോകാൻ പറ്റില്ല എന്ന് തന്നെ ഗൗതം പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ ഇന്ത്യവരത്തിലാണെന്നുണ്ടെങ്കിൽ എല്ലാവരും സമാധാനം നഷ്ടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നന്ദയും പിങ്കിയും വീട്ടിലേക്ക് എത്താത്തതിൻ്റെ പേരിൽ അവരവിടെ കിടന്ന് ടെൻഷൻ അടിക്കുന്നത്. വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല, രണ്ടുപേരും കൂടെ എവിടെ പോയതാണെന്നും കൃത്യമായിട്ട് അറിയില്ല. പിന്നെ ആണെങ്കിൽ അവർ രണ്ടുപേരും കൂടി അടുത്ത ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കാണുമോ എന്നറിയാൻ വേണ്ടിയിട്ട് അന്വേഷിച്ചിറങ്ങിയിരുന്നു ഈ പിങ്കിയും നന്ദയും കൂടെ. എന്തായാലും അന്വേഷിച്ച് അന്വേഷിച്ച് ഇവരുള്ള ഹോസ്പിറ്റലിൽ ചെന്നു. ഇവരുള്ള ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതം ആണെങ്കിൽ അതിലിങ്ങനെ അഭിരാമിയുടെ ഓരോ കാര്യങ്ങൾക്കൊക്കെ നടക്കുക. ആ സമയത്താണ് ഇവരങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. അപ്പോൾ ഒരു സൈഡിൽ ഗൗതം ഇങ്ങനെ നടന്നു വരുന്നു, ഇപ്പുറ സൈഡിൽ നന്ദയും അതുപോലെ പിങ്കിയും കൂടി ഇങ്ങനെ വരുന്നു. എന്തായാലും നമ്മുടെ ഗൗതത്തിൻ്റെ കഷ്ടകാലം എന്ന് പറയാലോ, നന്ദ വന്ന് കാണുന്നത് നമ്മുടെ ഗൗതത്തിനെയാണ്. ഗൗതത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദ ഞെട്ടി കേട്ടോ, ശരിക്കും ഞെട്ടി. നന്ദയ്ക്കാണെങ്കിൽ ഒട്ടും അതങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നന്ദയാണെങ്കിൽ ആകെ ഇതായി. അപ്പോൾ പെട്ടെന്ന് നന്ദ തിരിഞ്ഞിങ്ങനെ സാറിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. സാറിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഗൗതത്തിനെ പോലെ മറ്റൊരാളെ. അപ്പോൾ ഗൗതത്തിനെ കാണാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ആണെങ്കിൽ ഇവർ നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് ചെന്ന സമയത്താണെങ്കിലും രണ്ടുപേർക്കും ഭയങ്കര സങ്കടം. പിങ്കിക്കാണെങ്കിൽ ഗൗതത്തിന് വേറെ ഒരു കുഞ്ഞ് കുഞ്ഞുണ്ടാകാൻ പോവുകയാണെന്നുള്ള സങ്കടം, നന്ദയ്ക്ക് പിന്നെ ആ ഒരു ഇതാണല്ലോ. അപ്പോൾ അങ്ങനെ നന്ദ ആ ഒരു തകർന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ്. പിങ്കി ആണെങ്കിൽ നന്ദയ്ക്ക് ഭയങ്കര സപ്പോർട്ടായിട്ട് സംസാരിക്കുന്നത്. ഇന്നീ തരത്തിൽ മൊത്തം ഇത് പാട്ടാക്കാൻ തന്നെയാണ് നമ്മുടെ പിങ്കി ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ചെന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. എല്ലാവരും കൂടെ ചേർന്ന് ചോദിച്ചു, നിങ്ങൾ എവിടെ പോയതായിരുന്നു, നിങ്ങൾ ഇത്രയും നേരമായിട്ടും എന്താ വരാതിരുന്നത്, എങ്ങോട്ടാ പോയത്, ഇതൊക്കെ ചോദിക്കുന്നു. അപ്പം ഞങ്ങൾ ഇന്ന ഇന്ന സ്ഥലത്താണ് പോയതെന്ന് പിങ്കി പറയാം. നിങ്ങളെന്തിനാ അവിടെ പോയെന്ന് ചോദിച്ചപ്പോൾ ഗൗതം ഇവിടെ നിന്ന് നമ്മളോടെല്ലാവരോടും ഡ്യൂട്ടിയുടെ കാര്യവും പറഞ്ഞു പോകുന്നത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചതല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പോൾ ഗൗതം ഏത് ഡ്യൂട്ടിക്ക് പോകണം എന്നറി പോകുന്നു എന്നറിയാൻ വേണ്ടി പോയതാണെന്ന് പറഞ്ഞു. അവസാനം ഞങ്ങൾ കണ്ടെത്തി എന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ എന്താ കണ്ടെത്തിയതെന്ന് ചോദിച്ചു. നിങ്ങൾ വെറുതെ വീട്ടിൽ ഇരുന്നോരുന്ന് ചിന്തിച്ചു കൂട്ടിയിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് എന്നുള്ള രീതിയിൽ നമ്മുടെ അരുന്ധതി പറഞ്ഞപ്പോഴത്തേക്കും നന്ദ ഇങ്ങനെ നമ്മുടെ ലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്നിട്ട് അമ്മയെന്ന് വിളിച്ച് കെട്ടിപ്പിടിച്ചൊരൊറ്റ കരച്ചിലായിരുന്നു. അപ്പോൾ നന്ദ ഇത് കരയുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് വല്ലാതെയായി ലക്ഷ്മിക്ക്. മോളെ നന്ദേ, നന്ദേ മോളെ നിനക്ക് എന്താ പറ്റിയ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുന്നു. അപ്പോഴേക്കും നന്ദ എല്ലാം പോയമ്മേ, എല്ലാം കൈവിട്ട് പോയമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഈ ആ ഒരു ഇത് കാണിക്കാം. എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളെ എല്ലാവരെയും വഞ്ചിച്ചുകൊണ്ട് ഗൗതം നമുക്കെല്ലാവർക്കും വലിയൊരു തിരിച്ചടിയാണ് തന്നിരിക്കുന്നതെന്ന് പിങ്കി പറഞ്ഞു. തിരിച്ചടിയോ? ഗൗതം എന്ത് തിരിച്ചടിയാണ് തന്നിരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് പിങ്കി ഇങ്ങനെ പിങ്കിയോട് അരുന്ധതിയൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ഇത് അറിയാൻ വേണ്ടിയായിട്ടുള്ളൊരു ആകാംക്ഷയിൽ എല്ലാവരും നിൽക്കുക. പെട്ടെന്ന് അർജുൻ അങ്ങോട്ടേക്ക് വന്നു. പിങ്കി, നീ ചുമ്മാ വായി തോന്നുന്നത് നിനക്ക് തോന്നുന്നത് പോലെ വിളിച്ച് പറയരുത്. നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുമ്പം അതെല്ലാം നന്ദയുടെയും ഗൗതമേട്ടൻ്റെയും ജീവിതത്തെയാണ് അല്ലെങ്കിൽ ഈ കുടുംബത്തെയാണ് ബാധിക്കുന്നതെന്നുള്ള ഓർമ്മ നിനക്ക് വേണമെന്ന് പറഞ്ഞപ്പം ഞാനൊന്നും ഉണ്ടാക്കി പറയാനൊന്നും വന്നിട്ടില്ല, അല്ലെങ്കിൽ നിന്നിട്ടുമില്ല. ദേ നിൽക്കുന്നു നന്ദ. നന്ദയോട് ചോദിച്ചു നോക്ക് അർജുൻ, എന്താണ് അറിഞ്ഞത്, എന്താണ് കേട്ടതെന്ന്. ഞാനായിട്ട് ആരുടെയും ജീവിതം തകർക്കാനോ ആർക്കും ഒരു ഇതാവാനോ നോക്കിയിട്ടില്ല. ആരുടെയും ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നോക്കിയതെന്ന് പറഞ്ഞു പിങ്കി ഇങ്ങനെ പറയാം. അപ്പൊ എന്താ നന്ദ, എന്താ സംഭവിച്ചത്, എന്താ കാര്യം എന്ന് അർജുൻ നന്ദയോട് ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അഭിരാമിയുടെ അരികിൽ നിന്ന് നമ്മുടെ ഗൗതം വീട്ടിലേക്ക് വരുന്നത്. ഗൗതം വീട്ടിലേക്ക് വന്ന സമയത്ത് ഇവിടെ എല്ലാവരും കൂടി ഇങ്ങനെ ചുറ്റിനും കൂടി ഇരിക്കുക. അപ്പൊ ഗൗതത്തിനെ കണ്ടു. ഗൗതത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ, അതായത് ലക്ഷ്മി ഓടിച്ചു എന്താ ഗൗതം, എന്താടാ ഇവിടെ സംഭവിക്കുന്നത്? നീ എന്തോ വലിയ തെറ്റ് ചെയ്തെന്നാണല്ലോ നന്ദമോള് പറയുന്നത്. നീ എന്താ ഞങ്ങളോടൊക്കെ ചെയ്ത തെറ്റ്, കാര്യം എന്താന്ന് ചോദിച്ചു. ഇവരുടെ ഫംഗ്ഷന് പോലും വരാൻ പറ്റാത്തൊരു സാഹചര്യം മുന്നിൽ എന്താ നിനക്കുള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് അമ്മ ഇങ്ങനെ ചോദിക്കും. അപ്പോഴത്തേക്കും അരുന്ധതിയും ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഗൗതം നീ ഇതിന് മറുപടി തന്നേ പറ്റുള്ളൂ. ഈ വീട്ടിലെ എല്ലാവരും കാത്തിരിക്കുന്ന അഭിമാന നിമിഷമാണ് നന്ദയ്ക്ക് ആ ഒരു ഇത് കിട്ടുന്നത്. അതിന് പോലും വരാൻ കഴിയാത്ത രീതിയിൽ നീ ഇങ്ങനെ ഓടി നടക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഗൗതം ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ അർജുനും ചോദിച്ചു, പറ ഗൗതമേട്ടാ, എന്തിനാ ഇങ്ങനെ വെറുതെ ഇവരുടെ എല്ലാവരുടെയും പഴി കേൾക്കുന്നത്, എന്താന്ന് വെച്ചാൽ തുറന്ന് പറയാനായിട്ട് പറഞ്ഞു. അപ്പോഴും ഗൗതം ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. മിണ്ടില്ല, ഗൗതം സാറിന് മിണ്ടാൻ കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദ. അപ്പോഴേക്കും പിങ്കിക്ക് കിട്ടിയ അവസരം പിങ്കി മാക്സിമം മുതലാക്കുക. പിങ്കി മുതലാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതത്തിനെ കൊണ്ട് വാശി, വൈരാഗ്യം അല്ലെങ്കിൽ വാശി കയറ്റിച്ചിട്ട് ആ സത്യം പറയിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് നമ്മുടെ പിങ്കി കാണിക്കുന്നത്. പക്ഷെ നന്ദയെന്ന് പറഞ്ഞാൽ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു വേദനയാണ്. തൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു ഇപ്പോഴത്തെ ഒരു ജീവിത രീതികളെക്കുറിച്ചോർത്തുള്ള വേദന കൊണ്ടുള്ള കരച്ചിലാണ് നമ്മുടെ നന്ദയുടേത്. അപ്പം നന്ദ ഇങ്ങനെ ഗൗതം സാറ് നമ്മളെല്ലാവരെയും ചതിക്കുകയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ പറയുമ്പോൾ ഇവൻ ഇവൻ എങ്ങനെ ചതിച്ചെന്നാ പറയണേന്ന് ഇവരെല്ലാവരും വീണ്ടും വീണ്ടും ചോദിക്കുക. ആ സമയം സാർ ഇവിടെ നിന്ന് അന്ന് ആ ഒരു മിഷന് വേണ്ടി പോയതിന് ശേഷം സാറിൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുവെന്നും അതിന് ശേഷമാണ് സാർ ഇതുപോലെ മാറിയതെന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ നന്ദ പറയുമ്പം, നന്ദ നീ ആ കാര്യം അറിയാതെ സംസാരിക്കരുത് എന്ന് ഗൗതം പറഞ്ഞു. ഇതിൽ കൂടുതൽ ഞാൻ എന്ത് കാര്യമാണ് സാർ അറിയേണ്ടത്, ഇനി എനിക്ക് അറിയേണ്ടതായിട്ട് ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറയാം. സാർ ഞങ്ങളിൽ നിന്ന് ഒളിക്കുന്ന അഭിരാമി എന്ന് പറയുന്ന ആ ഒരു പെണ്ണിൻ്റെ കാര്യം ഞങ്ങളെല്ലാം അറിഞ്ഞെന്ന് പറഞ്ഞു.
അഭിരാമിക്ക് വേണ്ടിയിട്ടല്ലേ സാർ ഈ കുടുംബത്തെയും എന്നെയും നിഷേധിക്കുന്നത്? ഈ കുടുംബത്തിൽ ഇത്രയും ബഹളങ്ങളും അല്ലെങ്കിൽ ഇത്രയും സമാധാനക്കേടും ഉണ്ടാക്കുന്നത് അവൾ അവളൊരുത്തിക്ക് വേണ്ടിയല്ലേ എന്ന് ചോദിച്ചപ്പം അതൊക്കെ നിന്റെ തെറ്റിദ്ധാരണ മാത്രമാണ് നന്ദാന്ന് പറഞ്ഞു. വേണ്ട സാർ, ഇനി ഒന്നും എന്നോട് പറയണ്ട, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ വരുന്നത്. കാടംകൊല്ലിയിൽ ആ ഹോസ്പിറ്റലിൽ വന്ന് അവൾ അഡ്മിറ്റ് ആയിരുന്ന ഹോസ്പിറ്റലിൽ എല്ലാ ഡീറ്റെയിൽസും എടുത്തിട്ട് തന്നെയാണ് ഞങ്ങൾ വരുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഗൗതം ഞെട്ടി. അപ്പോൾ ഇവർ വന്നു വന്നു ആശുപത്രി വരെ എത്തിയായിരുന്നു. അപ്പോൾ ഗൗതം മാത്രം അത് അറിഞ്ഞില്ല. അവിടെ അവളുടെ രജിസ്റ്ററിൽ അവളുടെ ഭർത്താവിൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് സാറിൻ്റെ പേരാണ് എഴുതിയിരിക്കുന്നത്. അത് കേട്ടപ്പോൾ ഗൗതം ഒന്നുകൂടെ ഞെട്ടി. എന്തിനു വേണ്ടിയിട്ടാണ് സാറിൻ്റെ പേരെഴുതിയത്? സാറും അവളും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ സാറിൻ്റെ പേരവിടെ എഴുതിയതെന്ന് എനിക്കറിയണം. അത് അതറിയാൻ ഈ ലോകത്തിലെ മറ്റാരേക്കാളും അവകാശം എനിക്കാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്കും അരുന്ധതി ഈ ഭർത്താവിൻ്റെ സ്ഥാനത്ത് ഗൗതത്തിൻ്റെ പേരാണെന്ന് കേട്ടപ്പോഴത്തേക്കും അരുന്ധതി എല്ലാവരും ഞെട്ടി. എല്ലാവരും ഇരുന്നിടത്തുനിന്ന് അറിയാതെ എഴുന്നേറ്റ് പോയി. ഗൗതം, ഞാൻ ഈ കേൾക്കുന്നത് ശരിയാണോ എന്ന് അരുന്ധതി ചോദിച്ചു. നിനക്ക് എങ്ങനെ തോന്നി ഞങ്ങളെ എല്ലാവരെയും ചതിക്കാൻ? നീ എന്തിനാ ഇത്രയും വലിയൊരു ചതി ഞങ്ങളോട് ചെയ്തത്? ഇതൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പൊ ഗൗതം ആണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. ഗൗതത്തിന്റെ ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു വല്ലായ്മയിൽ തന്നെ ഗൗതം നിൽക്കുക. അപ്പൊ അർജുൻ ഇങ്ങനെ ഗൗതത്തിന് തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഗൗതം എന്നിട്ട് ആർക്കും ഒരു ഉത്തരവും കൊടുക്കാതെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണു. അപ്പൊ ഈ സമയത്ത് നമ്മുടെ നന്ദയാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. പിങ്കിയുടെ മുന്നിൽ, മറ്റുള്ളവരുടെ മുന്നിൽ, എല്ലാവരുടെയും മുന്നിൽ നിന്നുകൊണ്ട് ഗൗതവുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കാൻ തന്നെ നന്ദ തീരുമാനിക്കുന്നു. അങ്ങനെ സാറിൻ്റെ ജീവിതത്തിലെ ഒരു എന്താ പറയുന്ന ഒരു വല്ലാത്തൊരിതായിട്ട് അല്ലെങ്കിൽ സാറിന് ഇഷ്ടമില്ലാത്ത ഒരാളായിട്ട് കടിച്ചു തൂങ്ങാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെ നന്ദ പറയാം. അപ്പോഴേക്കും പിങ്കിക്ക് സന്തോഷമായി. പക്ഷേ അപ്പുറം അഭിരാമിയുടെ കാര്യം ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ നന്ദ ഗൗതത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ? അപ്പോൾ അത്രയും സന്തോഷം കിട്ടുമല്ലോ. ആ ഒരു സന്തോഷത്തിൽ ആശാത്തി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ മോളെ, നീ ഇങ്ങനെ എടുത്തു ചാടി തീരുമാനങ്ങളൊന്നും എടുക്കരുത്, അതുപോലെ ആ അവാർഡ് ഫംഗ്ഷൻ ഒന്നും പോകുന്നില്ലെന്നൊക്കെ നന്ദ പറഞ്ഞു. നീ ഇങ്ങനെ എടുത്തു ചാടി തീരുമാനം എടുക്കരുതെന്ന് പറഞ്ഞപ്പം ഇല്ല വല്യമ്മേ, ഇതിൻ്റെ പേരിൽ ആരിനി എന്നോട് എന്ത് സംസാരിച്ചിട്ടും കാര്യമില്ല, ഞാനതനുസരിക്കില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്കെന്നും തോൽവികൾ മാത്രമേ ഉള്ളൂ, നല്ലതൊന്നും അനുഭവിക്കാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് യോഗമില്ല. അങ്ങനെ ഒരു ഭാഗ്യം കെട്ടവളായി പോയി ഞാനെന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കാം. ഈ സമയത്ത് ചെന്ന് ഗൗതത്തിനോട് വീണ്ടും നന്ദ കാല് പിടിച്ച് ചോദിക്കുന്നുണ്ട്, ആരാണ് അഭിരാമി, ആരാണ് അഭിരാമി? ഇനി സാറിന് അപ്പോഴും ഗൗതം പറയുന്നത് ഒഫീഷ്യലാണ് ഒഫീഷ്യലാണെന്ന്. അങ്ങനെ ഒഫീഷ്യലായിട്ടുള്ള ഒരു കാര്യമാണെങ്കിലും സാറിനത് എന്നോട് പറഞ്ഞാൽ എന്താ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ ആവർത്തിച്ച് ചോദിക്കുമ്പം, നന്ദ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ കാര്യങ്ങളൊക്കെ, പിന്നെ എന്തിനാ നീ വീണ്ടും വീണ്ടും എന്നെ ഇങ്ങനെ നിർബന്ധിക്കുന്നത് എന്നും ചോദിച്ച് ഗൗതം ഇങ്ങനെ നന്ദയെ നിഷേധിച്ചിട്ട് ഇറങ്ങി പോവുക. അപ്പം എല്ലാവരും താഴെ ഇങ്ങനെ നിൽക്കുന്നു. താഴെ നിൽക്കുന്ന സമയത്ത് എല്ലാവരും ഈ ഒരു നന്ദയുടെ അവസ്ഥ കണ്ടിട്ട് ഗൗതത്തിനെ ഇങ്ങനെ വരിഞ്ഞു മുറുക്കി നിർത്തിയിരിക്കുക കാര്യങ്ങളെല്ലാം ചോദിക്കാൻ വേണ്ടി. അപ്പോൾ നന്ദയും പുറകെ ഇറങ്ങി വന്നു. അപ്പോൾ ഗൗതം, നീ ഇത് ഇതെങ്ങോട്ടാണെന്ന് ചോദിച്ചു അരുന്ധതി. അപ്പോൾ എനിക്കതിപ്പോൾ ഇവിടെ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, എനിക്ക് എൻ്റേതായ ഒരുപാട് ഉത്തരവാദിത്വങ്ങളും ഡ്യൂട്ടിയും ഉണ്ട്, അത് കഴിഞ്ഞിട്ടേ മറ്റെന്തിനും ഞാൻ പ്രാധാന്യം കൊടുക്കുകയുള്ളൂ എന്ന് പറയുമ്പം മതി, നീ അങ്ങനെ പ്രാധാന്യം കൊടുത്താൽ മതി, ഈ അഭിരാമി നിന്റെ കുടുംബത്തെക്കാളും നിന്റെ ഡ്യൂട്ടിയേക്കാളും നിനക്ക് വലുതാണെന്ന് ചോദിച്ചു. ഞങ്ങളെക്കാളൊക്കെ പ്രാധാന്യം കൽപ്പിക്കാൻ അഭിരാമി നിനക്ക് ആരാ? നിന്റെ ആരാ അഭിരാമി? അവൾ എവിടെയുള്ളവളാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അരുന്ധതി ഇങ്ങനെ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് നിന്റേതാണോ എന്നൊക്കെ ചോദിക്കുക. അപ്പോഴേക്കും നമ്മുടെ ഗൗതം ഒന്ന് ഞെട്ടി കേട്ടോ, കാര്യങ്ങൾ അവിടെ നിന്നും പോയി എന്ന് മനസ്സിലായിട്ട്. അങ്ങനെ ദേ നമ്മുടെ ഗൗതമാണെങ്കിൽ നിങ്ങൾ ആരൊക്കെ എന്തെല്ലാം എന്നോട് പറഞ്ഞാലും ശരി, ഇത് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനിയിപ്പം നിങ്ങൾക്ക് അങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ വിശ്വസിച്ചോളാൻ പറഞ്ഞു. കണ്ടോ കണ്ടോ അമ്മേ, ഗൗതം സാർ ഒരിക്കലും സത്യം നമ്മളോട് ആരോടും തുറന്നു പറയില്ല. അങ്ങനെയുള്ള ഗൗതം സാറിൻ്റെ മുന്നിൽ നമ്മളെന്തിനാ താണു കൊടുക്കണം, ഞാൻ എന്തിനു താണു കൊടുക്കണം, എനിക്കതിന് താല്പര്യമില്ല, ഞാൻ താണു കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗൗതമാണെങ്കിൽ ഇവിടെ നിന്ന് എനിക്ക് ഭ്രാന്ത് പിടിക്കും എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകാൻ നോക്കുക. അപ്പോഴേക്കും അർജുൻ പറഞ്ഞു, ഗൗതമേട്ടാ ഗൗതമേട്ട ഇങ്ങനെ എല്ലാവരെയും സങ്കടത്തിലാഴ്ത്തിയിട്ട് ഇറങ്ങി പോവല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പം മാറി നിൽക്ക അർജുൻ, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് എൻ്റെ സമനില നഷ്ടപ്പെടും, അതുകൊണ്ട് ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി പോവുക. അപ്പോഴേക്കും നമ്മുടെ നന്ദ ഉത്തരം മുട്ടിയത് കൊണ്ടാണ് ഇറങ്ങി പോകുന്നതെന്നുള്ള കാര്യം പറഞ്ഞു. പിങ്കിയും അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ചൊറിയുന്ന വർത്താനങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കണ്ട് ഇങ്ങനെ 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 മൂപ്പിച്ച് മൂപ്പിച്ച് കൊടുത്തോണ്ടിരിക്കുക. രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടാകുന്നത് കാണാൻ നല്ലൊരു നല്ലൊരു അഴകാണ് പിങ്കിക്ക്. അങ്ങനെ അതേ നമ്മുടെ ഗൗതം ഇറങ്ങി പോകുന്ന സമയം സാർ ഈ ചെയ്യുന്നത് മഹാ മഹാ അപരാധം തന്നെയാണെന്ന് പറഞ്ഞു, വലിയ തെറ്റ് തന്നെയാണെന്നും ഈ ഒരു കുടുംബത്തെ മുഴുവൻ നിഷേധിച്ചിട്ടാണ് സാർ അഭിരാമി എന്ന് പറയുന്ന ആ ഒരു പെണ്ണിന് വേണ്ടി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. അപ്പോഴത്തേക്കും അവരെല്ലാവരും അകത്തിരുന്ന് വിഷമിക്കുന്നു. പിങ്കിയും അർജുനും കൂടെ ഇറങ്ങി വന്ന് ഇവർ തമ്മിൽ പുറത്തുനിന്ന് സംസാരിക്കുന്നതും കാണുക. അങ്ങനെ നമ്മുടെ ഗൗതത്തിൻ്റെ മുന്നിൽ നിന്ന് നന്ദയാണെങ്കിൽ തൻ്റെ തീരുമാനം അറിയിക്കുന്നു. ഇനി സാറിൻ്റെ ജീവിതത്തിൽ ആരെങ്കിലും ഒരാൾ മതി, ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അഭിരാമി, അതാര് വേണമെന്ന് സാറിന് തീരുമാനിക്കാവുന്ന. അപ്പോഴത്തേക്കും അർജുൻ ഓടി ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, നന്ദ താൻ ഇങ്ങനെയൊന്നും ഇമോഷണൽ ആവല്ലേ, താൻ ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ, ഗൗതമേട്ടൻ എന്തെങ്കിലും കാര്യമുള്ളത് കൊണ്ടായിരിക്കും അതിൻ്റെ പിന്നിൽ നിന്ന് പറഞ്ഞപ്പോൾ വേണ്ട അർജുൻ, ഇതിൻ്റെ പേരിൽ ഒന്നിനും പ്രാധാന്യം കൊടുക്കാത്ത സാറിനോട് എനിക്കൊന്നും പറയാനില്ല. പിന്നെ ഗൗതം സാറിൻ്റെ ആ ഒരു വക്കാലത്തുമായിട്ട് അർജുൻ എൻ്റെ അരികിലേക്ക് വരണ്ട. കണ്ണിന് നേർക്ക് കണ്ട സത്യത്തെക്കാൾ മറ്റൊന്നുമില്ല അർജുൻ, മറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഗൗതം സാർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഇതിനു മുമ്പ് തന്നെ എത്ര വലിയ പ്രശ്നമാണെങ്കിലും ഗൗതം സാറിന് എന്നോട് പറയാമായിരുന്നു. ഒരു ഭാര്യയായി എന്നെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, ബഹുമാനിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായും സാർ അതെന്നോട് പറഞ്ഞേനെ. പക്ഷെ ഒരിക്കലും സാറിൻ്റെ ജീവിതത്തിൽ സാറ് സാറിൻ്റെ ഭാര്യയുടെ സ്ഥാനത്ത് സാറിനെ കണ്ടിട്ടില്ല എന്നുള്ളതിൻ്റെ ഉത്തമ തെളിവാണിതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ കുറേ പറഞ്ഞു കേട്ടോ. അപ്പം നന്ദ ഇതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പം എന്താ പറയുന്നത്, നിസ്സഹായതയോടുകൂടി നിൽക്കാൻ മാത്രമേ നമ്മുടെ ഗൗതത്തിന് കഴിയുന്നുള്ളൂ. തെറ്റുകാരനല്ലെന്ന് പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടും നന്ദ അത് വിശ്വസിക്കാനും തയ്യാറാകുന്നില്ല. അങ്ങനെ അർജുനും ഗൗതവും നന്ദയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം സാറിന് സാറിൻ്റെ തീരുമാനമാണ് വലുതെങ്കിൽ എനിക്ക് എൻ്റെ തീരുമാനമാണ് വലുത്, ഇനി എന്നെ ഒന്നിനും സാറ് പ്രതീക്ഷിക്കണമെന്ന് പറഞ്ഞു നന്ദ അങ്ങ് കയറിപ്പോയി. അങ്ങനെ നന്ദ ദേ അവിടെ നിന്ന് എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് എല്ലാ അവകാശങ്ങളും നിഷേധിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ടുള്ള പരിപാടികൾ ഒപ്പിക്കുന്ന സമയത്ത് നമ്മുടെ അർജുൻ ഗൗതത്തിൻ്റെ മുന്നിൽ എന്താ ഗൗതമേട്ടാ, എന്തിനാ നന്ദയെ ഇങ്ങനെ വേദനിപ്പിക്കുന്നതെന്ന് ചോദിച്ചു. എടാ എനിക്കത് പറയാൻ പറ്റില്ലടാ, നീയെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു. ഞാൻ ഒരിക്കലും നന്ദയെയോ അല്ലെങ്കിൽ ഈ കുടുംബത്തിലുള്ളവരെയോ ഒന്നും ചതിച്ചിട്ടില്ല, ആരെയും ഞാൻ വഞ്ചിച്ചിട്ടില്ല, നീ അത് മനസ്സിലാക്കാൻ പറഞ്ഞിട്ട് ഗൗതം വണ്ടിയെ കയറി അങ്ങ് പോയി. അപ്പം തന്നെ അർജുന് മനസ്സിലായി ഇതിലെന്തോ ഒരു ഇതുണ്ടെന്ന്. അപ്പം തന്നെ അർജുൻ എന്ത് ചെയ്തു, നമ്മുടെ അർജുൻ്റെ വണ്ടി എടുത്തുകൊണ്ട് ഇപ്പോൾ ഗൗതത്തിനെ ഫോളോ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ഗൗതം നേരെ ഹോസ്പിറ്റലിലേക്കാണല്ലോ പോകുന്നത്. ആ ഒപ്പം ദേ പോകുന്നു നമ്മുടെ അർജുനും. അപ്പോൾ ഗൗതം ആണെങ്കിൽ എങ്ങോട്ടാണ് പോകുന്നത്, ഏത് ഏതവളെ കാണാനാണ് പോകുന്നതെന്ന് അർജുനും കണ്ടുപിടിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അർജുൻ പിന്നാലെ പോകുന്നത്. എന്തായാലും അർജുൻ ഈ ഒരു ദൗത്യത്തിൻ്റെ പൂർണ്ണരൂപം ആക്കിയെടുക്കാനുള്ള പോക്ക് പുറകെ പോകുമ്പോൾ അവിടെ അഭിരാമിയുടെ ജീവൻ രക്ഷിക്കാനും അല്ലെങ്കിൽ അഭിരാമിയുടെ അരികിലേക്ക് വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം കൂടെ തലയിൽ ചുമന്നുകൊണ്ട് ഗൗതവും പോകുന്നു. അപ്പോൾ അങ്ങനെ അവർക്കിടയിലുള്ള ആ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇതെല്ലാം മാറി മറിയുന്നതും അതുപോലെ തന്നെ നന്ദയുടെയും ഗൗതത്തിൻ്റെയും ജീവിതത്തിൽ ഈ അസ്വാരസ്യങ്ങൾ കണ്ട് പിങ്കി സന്തോഷിക്കുന്നു. ഇന്ദീവരൻ കുടുംബത്തിൻ്റെ മൊത്തത്തിലുള്ള സമാധാനവും നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ ആഴ്ചത്തെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.